സ്വീഡനിലേക്ക് വരുന്നുണ്ടോ? കുറച്ച് വിസയുണ്ട്. ഇങ്ങനെ ആരേലും പറഞ്ഞാൽ ഉടൻ പെട്ടിയെടുക്കാൻ വരട്ടെ. പണം പോകുന്ന വഴി അറിയില്ല. സ്വീഡനിലേക്ക് പോകാനായി visa നൽകാമെന്ന് പറഞ്ഞ് ഒട്ടേറെ പേരിൽ നിന്നും പണം തട്ടിയെടുത്ത ആൾ പിടിയിൽ. thrissur കാറളം സ്വദേശി ജിൻഡോ ജോസഫിനെയാണ് പോലീസ് പിടികൂടിയത്. കാളിക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്ത ഉടൻ തന്നെ ഇയാൾ ഒളിവിൽ പോകുകയായിരുന്നു. ഇയാളെ thiruvanthapuram കിളിമാനൂർ ഫ്ളാറ്റിൽ നിന്നാണ് കണ്ടെത്തിയത്. കാളിക്കാവ് സ്വദേശി മുഹമ്മദ് അൻഷിഫിൽ നിന്നാണ് സ്വീഡനിലേക്കുള്ള visa നൽകാമെന്ന വ്യാജേനെ 3 ലക്ഷം രൂപയോളം ഇയാൾ കൈപ്പറ്റിയത്. ഇതുപോലെ പലരിൽ നിന്നും സ്വീഡനിലെ വ്യാജ കമ്പനിയുടെ പേരിൽ ഇയാൾ പണം വാങ്ങിയതായി പരാതികളുണ്ട്. തട്ടിപ്പിന് ശേഷം ഉപയോഗിച്ച ഫോണും സിമ്മും ഉപേക്ഷിക്കുന്നതാണ് ഇയാളുടെ രീതി. പണം വാങ്ങി visa നൽകാതെ പ്രതി പൊള്ളാച്ചിയിലേക്കും പിന്നീട് കിളിമാനൂരിലേക്കും താമസം മാറി. ഇതോടെ പണം വാങ്ങിയവർ അന്വേഷിച്ചിറങ്ങിയിട്ടും കണ്ടെത്താനായില്ല. ഫോണിൽ കിട്ടാത്തത് കൂടി വന്നപ്പോഴാണ് പലരും ചതി മനസ്സിലാക്കിയത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. കാളിക്കാവ് പോലീസ് ഇൻസ്പെക്ടർ വി അനീഷിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ച് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു.